ഹായ്. വേടൻ പ്രസിദ്ധി നേടിയപ്പോൾ എന്റെ ചെവിട്ടിൽ കേട്ട ഒരു തല്ലിപ്പൊളി വാർത്ത. പുതുതലമുറയെ ആകർഷിക്കാൻ കഴിഞ്ഞു. വേടനെ മാതൃകയാക്കണം, യൂത്ത് കോൺഗ്രസ് പ്രമേയം. ബെസ്റ്റ്. ഓരോ പൊതി കഞ്ചാവ് ഫ്രീ ആയി യൂത്ത് കോൺഗ്രസ് യുവാക്കൾക്ക് കൊടുക്കുമായിരിക്കും. അല്ല പിന്നെ ഇതിനൊക്കെ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ആട്ടെ. എല്ലാവർക്കും ശേഖർജി ജീവിതം നന്മ നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I love you. ഹാ ഹാ ഹാ. വീണ്ടും ഒരു തള്ളുമായി പിന്നെ വരാം. Okay, bye bye.